ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ പഞ്ചായത്തിലെ പുത്തയം മൂന്നാറ്റുമൂല കരുകോൺ റോഡിന്റെയും പുത്തയം കുമരനെല്ലൂർ റോഡിന്റെയും തകർച്ചയ്ക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതും ബസ് സർവീസുകളുള്ളതും സ്കൂളിലേക്ക് പോകുന്നതിനുമുള്ള പ്രധാന പാതകളാണ് രണ്ടും. പക്ഷേ ഈ പ്രാധാന്യം റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനോ നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിനോ അധികാരികൾ കാണിക്കാറില്ല എന്നതിന്റെ തെളിവാണ് ഈ കുണ്ടും കുഴിയും. പാതയുടെ ഭൂരിഭാഗം ഇടവും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. ഇടയ്ക്കിടെ നാട്ടുകാർ സ്വന്തം നിലയിൽ മണ്ണും മെറ്റിലുമൊക്കെ ഇട്ട് കുഴികൾ അടയ്ക്കുന്നതൊഴിച്ചാൽ മറ്റ് യാതൊരുവിധ പ്രവർത്തനവും കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇവിടെ നടത്തിയിട്ടില്ല. പാതകൾ പൂർണ്ണമായും തകർന്നതോടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും ചെറിയ വാഹനങ്ങൾക്കായി ഇതുവഴി വരാൻ കഴിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ വർഷം ആധുനിക രീതിയിൽ പാതയുടെ നവീകരണം പൂർത്തീകരിക്കുമെന്ന് അധികൃതർ പറഞ്ഞിരുന്നുവെങ്കിലും വാക്ക് പാഴ്വാക്കായി മാറുകയായിരുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന പാതയുടെ നവീകരണം ഉടൻ ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മാഹീൻ കാട്ടുംപുറം പറഞ്ഞു.
ഏകദേശം ആറു വർഷ കാലഘട്ടമായി ഈ ഒരു റോഡിൻ്റെ ശോചനീയാവസ്ഥ പലതരത്തിലുള്ള സമര പോരാട്ടങ്ങളോടെ യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ ചൂണ്ടിക്കാട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നിട്ട് പോലും ഇവിടുത്തെ അധികാരികൾ ഒരു തരത്തിലുള്ള നടപടികളുമായി ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഈ ഒരു റോഡ് കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വയലാ സ്കൂളും അതുപോലെ തന്നെ പുത്തയം ഹൈ ഹൈസ്കൂളും ഈ സ്കൂളുകളിലേക്കുള്ള വിദ്യാർത്ഥികൾ പോകുന്ന ഒരു റോഡാണ്. അതുപോലെ തന്നെ ഈ പുത്തയം, കോട്ടുക്കൽ, അതുപോലെ തന്നെ വയല പോലെയുള്ള പ്രദേശങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ജനവാസ മേഖലയിലേക്ക് ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു റോഡ് കൂടിയാണ് ഈ റോഡ്. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടുവാൻ തുടങ്ങിയിട്ട് ഏകദേശം ആറ് വർഷത്തോളമായി. എന്നിട്ടും ഒരു തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള നടപടികളും ഇതുവരെ ഈ ഒരു അധികാരവർഗങ്ങൾ നമ്മളോട് ഒരു തരത്തിലും കണ്ട് എന്ന ഭാവം പോലും നടിക്കാത്തൊരു സാഹചര്യമാണ് ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പ്രതിഷേധത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ പോസ്റ്റർ പ്രചരണം നടത്തിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. അതേസമയം നവീകരണ പ്രവർത്തനങ്ങൾക്കായി തുക വകയിരുത്തിയതാണെന്നും കരാർ ഏറ്റെടുക്കാൻ ആരും തയ്യാറാകാത്തതിനാൽ പ്രവർത്തികൾ വൈകുന്നതാണെന്നും വാർഡംഗവും മുൻ പ്രസിഡന്റുമായ അസീന മനാഫ് അറിയിച്ചു. പ്രവർത്തികൾ ഉടൻ ആരംഭിക്കുന്നു മനസ്സിലാക്കിയുള്ള രാഷ്ട്രീയ തന്ത്രമാണ് യൂത്ത് കോൺഗ്രസിന്റെ നിലപാടെന്നും അസീന മനാഫ് അറിയിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.